അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ജബ്ബാർ മാഷ് പറയുന്നത് പല കാര്യങ്ങളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോക്രിഫയിൽ നിന്നോ മറ്റോ എടുത്തെഴുതിയിട്ടുള്ളതാണ് എന്നാണ്. എന്താണ് അപ്പോക്രിഫ, അത് എവിടെ ഉള്ളതാണ് എന്ന് പോലും ഈ മാഷയ്ക്ക് അറിയില്ല എന്നാണ് തോന്നുന്നത്. അദ്ദേഹം ഇവിടെ എന്തൊക്കെ വിഡ്ഢിത്തങ്ങളാണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹം പറഞ്ഞത് എന്താണെന്നും ആ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് വല്ല പരാമർശവും അപ്പോക്രിഫയിലുണ്ടോ എന്നും പരിശോധിച്ചാൽ അറിയാം. ഉദാഹരണത്തിന് നോഹയുടെ കഥ, അത് കോപ്പി അടിച്ചതാണ്. നോഹ നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥ കോപ്പി അടിച്ചതാണെന്നാ. അതുപോലെ അബ്രഹാമിൻ്റെ കഥ, ഇതൊക്കെ അപ്പോക്രിഫയിലോ മറ്റോ അപ്പോക്രിഫയിലോ മറ്റോ നിന്ന് കോപ്പി അടിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ അറിയില്ല ഈ സംഗതിയെ സംബന്ധിച്ച്. എന്നിട്ടാണ് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കോപ്പിയടി എന്ന കുറ്റം ചാരുന്നത്. അപ്പോൾ ഈ മാഷക്ക് ഇതൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് മതിയായിരുന്നില്ലേ ഈ ജാതി ശുദ്ധ അസംബന്ധവും നുണയും എഴുന്നള്ളിക്കാൻ? അതോ വേറെ ആരോ പറഞ്ഞു കൊടുത്തത് ഏറ്റുപാടുകയാണോ അദ്ദേഹം ചെയ്തിട്ടുള്ളത്? അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. അപ്പോക്രിഫ് അദ്ദേഹം കാണുകയും അത് വായിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നാലും ഈ ജാതി വിഡ്ഢിത്തം അദ്ദേഹം പറയുമായിരുന്നില്ല. അതിൽ അദ്ദേഹം പറയുന്ന ഒരു സംഗതി, ഹാറൂനാണ് പശുക്കി പശുക്കുട്ടിയെ ഉണ്ടാക്കിയത് എന്ന് ബൈബിൾ പറയുന്നു. ആ പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, അത് അപ്പോക്രിഫയിലല്ല. അപ്പോൾ ഹാറൂനാണ് പശുക്കുട്ടിയെ ഉണ്ടാക്കിയതെന്ന് ബൈബിൾ പറയുന്നുണ്ട്. ഇവിടെ അദ്ദേഹം പറയുന്നത് ബൈബിളിലുള്ളതല്ല, അത് പകർത്തി എഴുതുമ്പോൾ മുഹമ്മദ് പിന്നെ പലതും മാറ്റി എഴുതിയെന്നാ. ബൈബിളിൽ ഉള്ളത് എഴുതാനും അത് പറയാനും അല്ലല്ലോ മുഹമ്മദ് നബി വന്നിട്ടുള്ളത്. മുഹമ്മദ് നബി ആ തിരുത്തപ്പെട്ട, അല്ലെങ്കിൽ പുരോഹിതന്മാരാൽ, ജൂത ക്രൈസ്തവ പുരോഹിതന്മാരാൽ തിരുത്തപ്പെട്ട, അല്ലെങ്കിൽ വളരെ പലതും കൂട്ടിച്ചേർക്കപ്പെട്ട എന്ന് പറഞ്ഞാൽ പിന്നെ പല ചരിത്ര സംഗതികൾ, ആ ചരിത്ര വസ്തുതകളാണോ അല്ലെന്നൊന്നും പറയാൻ കഴിയൂല. എന്നായിരുന്നാലും മൂസ എഴുതി എന്ന് പറയുന്ന പഴയ നിയമത്തിൽ മൂസ മരിച്ചതിന് ശേഷം തീയതി അടക്കം, മൂസ എഴുതി എന്ന് പറഞ്ഞാൽ ബൈബിളിലാണ് മൂസ മരിച്ച തീയതി അടക്കമുള്ളത്. അപ്പോൾ ഇത് മനസ്സിൽ വായിക്കുന്ന ഒരാൾക്ക് തന്നെ മനസ്സിലാവും ഈ ഇതിലെന്തോ കള്ളത്തരങ്ങൾ നടന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ പ്രവാചകന്മാരാൽ ലോകത്തിന് നൽകപ്പെട്ട ഗ്രന്ഥങ്ങൾ, വേദങ്ങൾ അത് മാറ്റി തിരുത്തി കുറിച്ചപ്പോൾ അത് ശരിയായിട്ടുള്ള സംഗതികൾ ജനങ്ങളെ പഠിപ്പിക്കാനാണ് മുഹമ്മദ് നബിയെ അള്ളാഹു ഈ ഗ്രന്ഥവും ഖുർആനുമായിട്ട് അയക്കുന്നത്. അത് ഇസ്ലാമിൻ്റെ വിരോധികളായിട്ടുള്ള പാശ്ചാത്യ ഓറിയൻ്റലിസ്റ്റുകൾ എഴുതി വെച്ചിട്ടുള്ള പുസ്തകങ്ങൾ നോക്കി പഠിച്ചിട്ട് അതിങ്ങനെ പിന്നെ ഛർദ്ദിക്കാണ് യഥാർത്ഥത്തിൽ നമ്മളെ മാഷ് ചെയ്യണത്. അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് അതൊക്കെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. യഥാർത്ഥത്തിൽ ഹാറൂന് ഖുർആനിൻ്റെ ഭാഷയിൽ ഹാറൂൻ ഒരു പ്രവാചകനാണ്, ബൈബിളിൻ്റെ ഭാഷയിൽ അദ്ദേഹം ഒരു പുരോഹിതനാണ്. പുരോഹിതനും പ്രവാചകനും തമ്മിലുള്ള അന്തരം എന്തുമാത്രമുണ്ട്, അത് ഇസ്ലാമിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്ന ഒരാൾക്കേ ആ ആ വ്യത്യാസം മനസ്സിലാവുള്ളൂ. അല്ലാത്ത ആളുകളോ അത് പറഞ്ഞിട്ട് കാര്യമല്ല. ഇവിടെ പുരോഹിതനായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന ഹാറൂൻ, അദ്ദേഹം ഉളിയും മറ്റുമൊക്കെ എടുത്തിട്ട് പശുക്കുട്ടിയെ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം തന്നെയാണ് അതിൻ്റെ പിന്നെ ആരാധനാ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ വേണ്ടി ഇവർക്ക് നേതൃത്വം കൊടുക്കുന്നതും അതിൻ്റെ കാർമ്മികത്വം വഹിക്കുന്നതുമൊക്കെ. പക്ഷേ വിശുദ്ധ ഖുർആൻ ഹാറൂൻ അലൈഹിസ്സലാമിനെ എത്ര ഉയർന്ന ഒരവസ്ഥയിലേക്കാണ് പിന്നെ ഉയർത്തിയിട്ടുള്ളത്, സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഖുർആനിലെ പരാശ പരാമർശങ്ങൾ അത് വായിച്ച് മനസ്സിലാക്കുന്നവർക്കേ അറിയുള്ളൂ. ഹാറൂന് ഈ പശുക്കുട്ടിയെ ഉണ്ടാക്കി അതിൽ നിന്ന് പിന്നെ അതിനെ പൂജിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ തടയാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളതെന്നാണ് ഖുർആൻ പറയുന്നത്. പക്ഷെ മാഷ കാഴ്ചപ്പാടിൽ ബൈബിളാണ് സത്യം. അതുകൊണ്ട് അദ്ദേഹം ബൈബിളിനെ ശരിവെക്കുകയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ എഴുതിണ്ടാക്കിയപ്പോൾ മുഹമ്മദ് നബിക്ക് തെറ്റി തെറ്റുപറ്റിപ്പോയി എന്ന് പിന്നെ വിധി എഴുതുകയുമാണ് ചെയ്യുന്നത്. ഏറ്റവും ചുരുങ്ങിയത് അദ്ദേഹത്തിന് അല്പമെങ്കിലും മാന്യത ഉണ്ടായിരുന്നുവെങ്കിൽ ഈ സംഗതിയുടെ യാഥാർത്ഥ്യമെന്താണ്, അള്ളാഹു അല്ലെങ്കിൽ ദൈവം, ഇസ്ലാം, പ്രവാചകത്വം അതൊക്കെ പോട്ടെ, ഒരു സംഗതിയെ സംബന്ധിച്ച് പരാമർശിക്കുമ്പോൾ ജനങ്ങളെ മുമ്പിൽ അത് അവതരിപ്പിക്കുമ്പോൾ അതിലൊരു അല്പമെങ്കിലും സത്യസന്ധത പുലർത്തുക എന്നുള്ളതൊരു സാമാന്യ മര്യാദയല്ലേ? അതുപോലും നമ്മളുടെ മാഷക്കുണ്ടായില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കഷ്ടകാലം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം മൂസ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, അതുപോലെ ഹാറൂൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. ആ പ്രവാചകന്മാർ ഒരു സമൂഹത്തെ ഇത്തരത്തിലുള്ള എല്ലാ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ വേണ്ടിയാണ് അവരെ മുന്നോട്ട് കൊണ്ടുപോണത്. എന്നിട്ട് അവരെ തന്നെ ഇതിൻ്റെയൊക്കെ ആളുകളാക്കി മാറ്റി എഴുതി മാറ്റുന്ന മാറ്റി പറ പണി പറയുന്ന പണിയുന്ന ഒരു ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഖുർആൻ തെറ്റിന് തെറ്റിപ്പോയി അല്ലെ മുഹമ്മദ് നബിക്ക് തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ ബുദ്ധിയും അല്ലെങ്കിൽ വൈ വിജ്ഞാ വൈജ്ഞാനികമായ സത്യസന്ധതയും ഒക്കെ അളക്കാൻ അത് തന്നെ ധാരാളം മതിയാവുന്നൊരു സംഗതിയാണ്. ഇനി നൂഹ് നബിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായ പ്രളയത്തെപ്പറ്റിയൊക്കെ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. ഇവിടെ നൂഹ് ഖുർആൻ്റെ ഭാഷയിൽ നൂഹ് അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. ഷിർക്കിലും കുഫറിലുമൊക്കെ അകപ്പെട്ട ഒരു സമൂഹത്തെ അള്ളാഹുവിൻ്റെ ഏകത്വത്തിലേക്ക് നയിക്കാൻ നിയുക്തനായിട്ടുള്ള പ്രവാചകനാണ് നൂഹ് നബി അലൈഹിസ്സലാം. അതേ അവസരം ബൈബിളിൻ്റെ ഭാഷയിലോ ബൈബിളിൻ്റെ ഭാഷയിൽ അദ്ദേഹം ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായിട്ടുള്ള പ്രളയത്തിന് ശേഷം സംഭവിച്ചതെന്താണ് നൂഹിൻ്റെ കാര്യത്തിൽ ബൈബിൾ അനുസരിച്ച്? അദ്ദേഹം കർഷകനാണ് ബൈബിളിൻ്റെ ഭാഷയിൽ. അദ്ദേഹം കർഷകനായിട്ടുള്ള അദ്ദേഹം മുന്തിരി കൃഷി ചെയ്തു. എന്നിട്ട് അതിന് കള്ളുണ്ടാക്കി കുടിച്ച് മത്തായി അദ്ദേഹം കിടന്നുറങ്ങുകയാണ്. ഉറങ്ങണ സമയത്ത് അദ്ദേഹത്തിൻ്റെ നഗ്നത വെളിവാവുന്നു. നഗ്നത വെളിവാവുമ്പോൾ അദ്ദേഹത്തിൻ്റെ പൗത്രനായ കനാൻ്റെ പിതാവ്, ആ പിതാവ് തൻ്റെ പിതാവിൻ ആ പിന്നെ ഹനാൻ്റെ, അതായത് നൂഹ് നബിയുടെ മകൻ കനാൻ്റെ പിതാവ്, ആ മകൻ തൻ്റെ പിതാവിൻ്റെ നഗ്നത കാണുകയും അത് സഹോദരന്മാരെ അറിയിച്ച് ഒരു മുണ്ട് കൊണ്ടുവന്നിട്ട് അവർ ഇത് കാണാതിരിക്കാൻ വേണ്ടി മറ്റേ രണ്ട് സഹോദരന്മാർ പിന്നാക്കം വന്നിട്ടാണ് ഈ മുണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അണിയിക്കുന്നത്. ഉണർന്നെഴുന്നേറ്റപ്പോൾ ഈ സംഗതി അറിഞ്ഞപ്പോൾ നോഹ് ബൈബിളിൻ്റെ ഭാഷയിൽ നോഹ് ചെയ്യണത് എന്താണ്? തൻ്റെ നഗ്നത മറക്കാൻ ശ്രമിച്ച പിതാവിനെ, അല്ലെങ്കിൽ അത് സഹോദരന്മാരോട് പിന്നെ പറഞ്ഞിട്ടുള്ള പിതാവിനെയല്ല, ആ പിതാവിൻ്റെ മകനായ അതായത് തൻ്റെ പ പിന്നെ പൗത്രനെ ശപിക്കുകയാണ് അവിടെ നൂഹ് ചെയ്യണത്. അതേസരം വിശുദ്ധ ഖുർആന് ഇത്തരത്തിലുള്ള ഒരു സംഗതിയും പരാമർശിക്കുന്നില്ല എന്ന് മാത്രമല്ല, നൂഹ് നബിയെ ഏറ്റവും ഉയർന്ന വിധാനത്തിലേക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകനായി ഉയർത്തുകയും പിന്നീട് ലോകത്ത് വന്നിട്ടുള്ള മക്ക മനുഷ്യരൊക്കെ അദ്ദേഹത്തിൻ്റെ മക്കളാണ് എന്ന് ഖുർആൻ പറയുകയും ചെയ്യുന്നുണ്ട്.
ലോകത്തിന് തൗഹീദിൻ്റെ കാര്യത്തിൽ മാതൃക കാണിച്ച ഒരു മഹാനായിട്ടുള്ള പ്രവാചകന്മാരുടെ നായകനായിട്ടാണ് വിശുദ്ധ ഖുർആൻ നൂഹ് നബി അലൈഹി സ്വലാമിന് ഉയർത്തുന്നത്. പക്ഷേ നമ്മളെ മാഷെ സംബന്ധിച്ചിടത്തോളം അതൊന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. അദ്ദേഹത്തിന് ഖുർആൻ എങ്ങനെയെങ്കിലും ഒന്ന് തകർന്ന് കിട്ടണം, അതിനു വേണ്ടി അദ്ദേഹം ബൈബിള് കൂട്ടുപിടിക്കുന്നു. എന്നിട്ട് മുഹമ്മദ് നബി ബൈബിളിൽ നിന്ന് എന്തൊക്കെയോ പകർത്തി അതിൽ പിന്നെ മുഹമ്മദ് നബിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയാണ് അദ്ദേഹം ചെയ്ത് ചെയ്യണത്. അപ്പോൾ ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയില്ലായ്മ. വൈജ്ഞാനികമായ സത്യസന്ധതയില്ല. ഒരു ചരിത്ര സംഗതിയാണ് പറയണമെങ്കിൽ അത് പഠിച്ചറിഞ്ഞ് പറയാം, അതേത് ഗ്രന്ഥത്തിൽ അങ്ങനെ പിന്നെ പറഞ്ഞു എന്നുള്ളത് പോലും പറയാതെ കമ്മട്ടം അത് അപ്പോക്രിഫയിലോ മറ്റോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തട്ടിവിടുന്നത്. ഇങ്ങനെയൊക്കെ ഒരു പിന്നെ നാസ്തികത ഉണ്ടാക്കിയെടുക്കേണ്ട ബാധ്യത ഇദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ നടക്കട്ടെ എന്ന് പറയാനേ നമ്മൾക്ക് സാധ്യമാവുള്ളൂ. കാരണം മനുഷ്യന് പിന്നെ ലജ്ജ എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലെങ്കിൽ പിന്നെ അയാൾക്ക് എന്തും ആവാലോ. അതാണ് ഇവിടെ യഥാർത്ഥത്തിൽ നമ്മളുടെ ഇ എ ജബ്ബാർ മാഷർക്ക് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.